മതത്തിന്റെ പേരിൽ പൗരത്വം നിഷേധിച്ച് മുസ്ലിം ജനവിഭാഗത്തെ രണ്ടാം തരക്കാരാക്കി മാറ്റുന്ന സംഘപരിവാരം എന്ന രാജ്യത്തിന്റെ ശത്രുക്കൾക്കെതിരെ ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള
ഒന്നര മാസത്തെ വീറും വാശിയും പകർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊട്ടിക്കലാശത്തോടെ സമാപിച്ചു. പരസ്യപ്രചാരണം അവസാനിച്ചതോടെ വ്യാഴാഴ്ച നിശബ്ദ പ്രചരണത്തിലായിരിക്കും സ്ഥാനാർത്ഥികൾ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 19 സീറ്റുകൾ സമ്മാനിക്കുകയും എൽഡിഎഫിനെ ഒന്നിലൊതുക്കുകയും എൻഡിഎയെ നിരാശപ്പെടുത്തുകയും ചെയ്ത കേരളത്തിന്റെ ഇപ്പോഴത്തെ മനസ്സിലിരിപ്പറിയാൻ വോട്ട് ചെയ്ത് കാത്തിരിക്കേണ്ടത് 38 ദിവസങ്ങളാണ്. ഫലപ്രഖ്യാപനം ജൂൺ 4-നായിരിക്കും നടക്കുക. ഉച്ചയോടെ തന്നെ എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ പ്രവർത്തകർ നഗരത്തിലെത്തിയിരുന്നു. മഞ്ചേരി റോഡിൽ എൽഡിഎഫും പെരിന്തൽമണ്ണ റോഡ് യുഡിഎഫിനും കളക്ടറേറ്റിന് മുൻവശം എൻഡിഎക്കുമാണ് കൊട്ടിക്കലാശത്തിന് അനുവദിച്ചത്. എന്നാൽ ഇവയെല്ലാം ലംഘിച്ച് പ്രവർത്തകർ കുന്നുമ്മൽ മനോരമ സർക്കിളിന് ചുറ്റും നിലയുറപ്പിച്ചതോടെ സംഘർഷാവസ്ഥയും ഉടലെടുത്തു. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി വന്ന തമിഴ്നാട് പോലീസടക്കം പ്രവർത്തകർക്കിടയിൽ നിലയുറപ്പിച്ചതിനാൽ സംഘർഷാവസ്ഥ ഒഴിവാകുകയായിരുന്നു. ഇതിനിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വസീഫും എത്തിയതോടെ എൽഡിഎഫ് ചേരി ആവേശത്തിലായി. 6 മണിയോടെ പോലീസ് പ്രവർത്തകരെയെല്ലാം ടൗണിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. എന്തായാലും 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ വിധിയെഴുത്ത് ഭരണകക്ഷിയായ എൽഡിഎഫിനും പ്രതിപക്ഷമായ യുഡിഎഫിനും കേന്ദ്രം ഭരിക്കുന്ന എൻഡിഎക്കും നിർണായകമാണ്. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.